നമസ്കാരം. ഞാൻ INDIAN MARTIAL KALARI MARMA GURUKULAത്തിലെ കണ്ണാട മാഷാണ്. ഇപ്പോൾ ഞങ്ങൾ ഇന്ന് ഇത് ഇതുവരെ തന്നിരുന്നത് മുന്നൂറ്റി എൺപത്തി ഒന്ന് മർമ്മസ്ഥാനങ്ങളാണ് അക്കാഡമി പരിശീലിപ്പിച്ചുകൊണ്ട്. പക്ഷേ അതിലൊന്നും പരിശീലിപ്പിക്കാത്ത രണ്ട് മർമ്മസ്ഥാനങ്ങളാണ് ലോഹിതവും വിടവും. ഈ രണ്ട് മർമ്മങ്ങളുടെ അറ്റാക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതൊന്ന് ലോഹിതാക്ഷം. ലോഹിതാക്ഷം എന്നും ലോഹിതം എന്ന് പറയുന്ന മർമ്മസ്ഥാനമാണ്. തുടയുടെ കണ്ടോ, തുടയുടെ മൂലഭാഗത്തായ ആരംഭസ്ഥാനം, കാൽ തുട മൂല സ്ഥിതി ചെയ്യുന്ന ഒരു മർമ്മമാണ് ലോഹിതം, ലോഹിതാക്ഷം എന്ന് പറയും. ഇതിന് ക്ഷതമേറ്റാൽ ഛർദി, ഇക്കിൾ, ദാഹം, ബോധക്ഷയം മുതലായ ഉണ്ടാവുകയും ക്രമേണ കാലിന് ബലക്കുറവ് സംഭവിക്കുകയും ശരീരം മെലിയുകയും ചെയ്യും. അടുത്ത നോക്കിയാൽ ഇത് രണ്ടും അടുത്തടുത്ത മർമ്മസ്ഥാനങ്ങളാണ് കേട്ടോ. അതാണ് ഒരുമിച്ച് പഠിപ്പിക്കുന്നത്. ഇതാ വിടവം. വൃഷ്ണത്തിൻ്റെയും കഴലയുടെയും നടുവിലായി സ്ഥിതി ചെയ്യുന്ന മർമ്മമാണ് വിടവം. ഇവിടെ ക്ഷതമേറ്റാൽ ആ വ്യക്തിക്ക് സ്ത്രീഗമന സ്വഭാവം ഇല്ലാതാവും, നപുംസകമായി തീരുന്നതാണ്. സ്ത്രീകൾക്കാണ് ഈ മർമ്മത്തിന് ക്ഷതമേൽക്കുന്നതിന് അംഗവൈകല്യം ഉണ്ടാവും. ഈ മർമ്മസ്ഥാനം കൃത്യമായി കാണിച്ചു തരാം. നോക്കി കണ്ടോ, തുടയുടെ ആരംഭസ്ഥാനം. ഇത് പുരുഷനും പുരുഷന്മാരെ സംബന്ധിച്ച് ഇതാണ് തണ്ട് മർമ്മം. ഈ ഇത് തണ്ട് മർമ്മം. ഈ തണ്ട് മർമ്മത്തിൻ്റെ ഉത്ഥാനം, ഉത്ഥാനം എന്ന് വെച്ചാൽ ഉയ എഴുന്നേൽക്കുക, ഉയരുക എന്നുള്ള ആ ഉത്ഥാനം. ഉത്ഥാനം ഇല്ലാതെയാവും. അതാണ് ആ മർമ്മസ്ഥാനത്തിൽ എങ്ങനെയാണ് അതിൽ ഉപയോഗിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. സാധാരണ നമ്മളത് ചെയ്യാറ് ഇതേവരെ കാണിച്ചിട്ടില്ല, ഇന്നത് കാണിക്കാൻ പോവുകയാണ്. ശ്രദ്ധിച്ച് നോക്കുക, ഈസിയാണ് ചെയ്യാൻ. പക്ഷെ കിക്ക് ചെയ്യുന്നവനെ നമ്മളത് ചെയ്യുന്നത് പറയാം. ഇദ്ദേഹത്തിൻ്റെ പേര് പേര് പറയാം,
അനുലാൽ. അനുലാൽ എന്നാണ് പേര്. തിരുവനന്തപുരം.
അനുലാൽ എന്നാണ് പേര്. ഇദ്ദേഹം ഇദ്ദേഹം തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്. മോന് വിശാൽ കോട്ടയത്ത് നിന്ന് വരുന്നു.
വിശാൽ, കോട്ടയം നിന്ന്.
ഇപ്പം വർക്ക് ചെയ്യുന്നത് കോട്ടയത്താണോ?
അല്ല, ഇപ്പം ബാംഗ്ലൂർ.
ബാംഗ്ലൂർ. ആ, കോട്ടയം നിന്ന് ഇപ്പം വർക്ക് ചെയ്യുന്ന സ്ഥലമാണ് നമുക്ക് വേണ്ടത്.
ബാംഗ്ലൂർ.
എന്നാണെന്നറിയാമോ, ഏതെങ്കിലും ബാംഗ്ലൂർ വേറെ പലരുണ്ട്, നിങ്ങളുമായിട്ട് ബന്ധപ്പെടണം അവർ. എന്തെങ്കിലും സംശയം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ വിദ്യകളെല്ലാം ഞാൻ ഇവർക്ക് കൊടുക്കുന്നത് ഞാൻ നമ്മളെ സംബന്ധിച്ചോളം ഇപ്പോൾ എൺപത്തൊന്ന് വയസ്സ് കഴിഞ്ഞ് ഇനി അധികകാലത്തേക്ക് ഉണ്ടാവില്ല. പക്ഷേ ഇനി ഈ വിദ്യകളുണ്ടാകുന്ന ഇവരിലൂടെയാണ്. ഇപ്പോൾ ബാംഗ്ലൂർ ഇങ്ങനെ ഇദ്ദേഹം ഉണ്ട്. ബാംഗ്ലൂർ നിങ്ങളുടെ അടുത്തുള്ളവരാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞില്ലേ, ബാംഗ്ലൂർ ഇദ്ദേഹത്തോട് ബന്ധപ്പെട്ടാൽ ഈ വിദ്യകൾ നിങ്ങൾക്ക് അടിക്കാം, പഠിക്കാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഇവരെ പേരും കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയത്. ഈ ഇദ്ദേഹം വർക്ക് ചെയ്യുന്നത് തിരുവനന്തപുരത്താണോ?
അല്ല, ഞാൻ പുറത്താണ് വർക്ക് ചെയ്യുന്നത്, ഇപ്പം നാട്ടിലുണ്ട്.
ഇപ്പം നാട്ടിലുണ്ട്. പുറത്തെവിടെയാണ്?
അബുദാബിയിലാണ്.
അബുദാബിയിലാണ്. നമ്മുടെ ഷാർജയിലൊക്കെ നമ്മുടെ ആൾക്കാരുണ്ട് കേട്ടോ, ഷാർജയിലെ ആൾക്കാരുണ്ട്. ഇവരുടെ കയ്യിൽ നിന്ന് ഈ വിദ്യകൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഇപ്പോൾ ഇവർ രണ്ടും കൂടിയാണ് ചെയ്യുന്നത്. ഇവർ രണ്ടും സ്നേഹിതരാണ്, അതുകൊണ്ടാണ് ഇവരെ നിർത്തിയിരിക്കുന്നത്. കൃത്യമായിട്ട് കിക്ക് ചെയ്യുകയാണ്. ആദ്യം കിക്ക് ചെയ്യുമ്പോൾ ഞാനാണ് കാണിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞ് ഇവരത് ചെയ്യും. മോൻ ഇതൊന്ന് പിടിച്ച് കണ്ടോ, ഇത് കാ ഇദ്ദേഹം എന്നെ കിക്ക് ചെയ്യുകയാണ്. അത് ചവിട്ടുകയാണ്. ചവിട്ടിക്ക് ഇതൊക്കെ ഇങ്ങനെയാണ് പിടുത്തം വരുന്നത് കണ്ടോ. അപ്പോൾ ഈ കാലൊന്ന് കയറ്റി വെച്ചിട്ട് നോക്കി, ഈ സാധനം അലവാങ്ക് മാതിരിയാണ്. ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് വലിച്ചൊരു ഒരൊറ്റ പിടിയിലാണിത് ഇവിടെ ഈ സെൻട്രൽ കേട്ടോ. ഇതാണ് മർമ്മസ്ഥാനം. ഇത് നമ്മുടെ ലിംഗം, ഇത് തുടയുടെ. ഇവിടെ ഇടി കൊണ്ടാൽ ഉത്ഥാനം നഷ്ടപ്പെട്ടു, നപുംസകമാകും. രണ്ട് മർമ്മസ്ഥാനങ്ങളാണ് അവിടെ കൊടുക്കാൻ പോകുന്നത്. ഇവിടെ നമ്മളിവിടെ നമ്മുടെ കൂട്ടുകാരൻ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ശിഷ്യന്മാർക്ക് കേടുവരുത്തുന്ന ഒന്നും ഞാൻ ചെയ്യുകയില്ല. അങ്ങനെ കേടുവരുത്തിയിട്ട് ഒരാളെ കാണിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ മർമ്മങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധ ചെയ്യുക. ഇപ്പോൾ ഇദ്ദേഹം ചെയ്യാൻ പോവുകയാണ്, കിക്ക് ചെയ്യുന്നുണ്ട്. കിക്ക് ചെയ്താൽ ബ്ലോക്ക് ചെയ്ത് അകറ്റി കൊണ്ടാണ് കൈയിരിക്കുന്നുണ്ടോ? ഇതാണ് കൈയിരിക്കുന്നത്. നോക്കിയേ, ഇതല്ലേ ഈ സാധനം ഇവിടെയാണ് ഉള്ളിലേക്ക് കയറുന്നത്. ആ കയറ്റം കയറിയാൽ അദ്ദേഹത്തിനെ നപുംസകമാക്കി. പിന്നെ ഒരു ലൈംഗിക ബന്ധമേ അയാൾക്ക് വേണ്ട. ലൈംഗിക ആ സ്ഥലത്തേക്കാണ് ഇപ്പോൾ കിടക്കാൻ പോകുന്നത്. റെഡി റെഡി ബോ ചെയ്ത് ബോ ആ കാല് പുറകോട്ട് വയ്ക്കുക. കയറി കിക്ക് ചെയ്യോ സ്ലോലി. ഓക്കെ ഉണ്ടോ, ഇവിടെയാണ് നോക്കി, ഇവിടെയാണ് പഞ്ച് കിട്ടിയിരിക്കുന്നത്, കാലിൻ്റെ തുട. ഇത് എന്ത് ചെയ്യും? ഈ ഭാഗത്ത് കിക്ക് ചെയ്താൽ ഇതില്ല ഉത്ഥാനം പോയി, നപുസ നപുംസകമാക്കുകയാണ്. ഇത് ആർക്കും ഉപദ്രവമില്ല, പക്ഷേ അവൻ്റെ ജന്മം ഒരുപാട് ക്ഷീണിച്ചു പോകും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ച് നിങ്ങൾക്ക് പരിശീലിക്കുക. ഇത് കാണാൻ നിന്ന് നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.